പാർലമെന്റിലുണ്ടായ പുകയാക്രമണത്തിൽ പ്രതിഷേധിച്ച എം പിമാരെ സസ്പെൻഡ് ചെയ്തു. ലോക്സഭയിൽ നിന്ന് മുപ്പത്തിമൂന്ന് എം പിമാരെയും രാജ്യസഭയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് അംഗങ്ങളെയുമാണ് സംഭവത്തിൽ പ്രതിഷേധിച്ചതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തത്. ജോൺ ബ്രിട്ടാസ് എം പി ഉൾപ്പെടെ പതിനൊന്ന് പേരെ മൂന്ന് മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തുടർ നടപടികൾക്കായി എത്തിക്സ് കമ്മിറ്റിക്ക് വിട്ടിട്ടുണ്ട്. പാർലമെന്റ് അതിക്രമത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും മറുപടി പറയണമെന്നാവശ്യപ്പെട്ട് പ്ലക്കാർഡുമായി എം പിമാർ പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് നടപടി. പതിമൂന്ന് പേരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതോടെ ഈ വിഷയത്തിൽ പ്രതിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് ലോക്സഭയിൽ നാൽപ്പത്തിയാറ് എം പിമാരാണ് സസ്പെൻഷനിലായിരിക്കുന്നത്. രാജ്യസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതാകട്ടെ മുപ്പത്തിനാല് എം പിമാരെയും. ഇതോടെ തൊണ്ണൂറ്റിരണ്ട് പ്രതിപക്ഷ അംഗങ്ങൾക്കാണ് ഇതുവരെ ഈ സംഭവത്തിൽ നടപടി നേരിടേണ്ടി വന്നത്. സഭയ്ക്കകത്ത് പ്ലക്കാർഡ് ഉയർത്തി, സ്പീക്കറുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചു, കടുത്ത അച്ചടക്ക ലംഘനം നടത്തി തുടങ്ങിയ കാരണങ്ങൾ കാണിച്ചാണ് സസ്പെൻഷൻ. അതേസമയം പാർലമെന്റിൽ ആക്രമണം നടത്തിയ ആൾക്ക് പാസ് നൽകിയ ബി ജെ പി അംഗം പ്രതാപ് സിംഹയ്ക്കെതിരെ യാതൊരു നടപടിയും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. News desk Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.